നമസ്കാരം. കർമ്മസാഫല്യത്തിന്റെ എൺപത്തി ഒൻപത് സംവത്സരങ്ങൾ പൂർത്തിയാക്കുന്ന S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ എൺപത്തി ഒൻപതാം പിറന്നാളാഘോഷം സംഘടിപ്പിച്ച് kaithamukku ശാഖ. ഉദ്ഘാടന സഭയിൽ M L A V K പ്രശാന്തും സമാപന സഭയിൽ എം എൽ എ വി ജോയും പങ്കെടുത്തു.
ചന്ദനമണിവാതിൽ പാതി ചാരി സിന്ദൂരം കണ്ണിൽ തിരയിളക്കി ശൃംഗാര ചന്ദ്രികേ നീരാടി നിൽക്കെ എന്തായിരുന്നു മനസ്സിൽ?
ഓടി ഓടി വാ, ഓടി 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 വന്നൊരു മുത്തം തന്നാട്ടെ, ചക്കര മുത്തം തന്നാട്ടെ.
മുന്നൂറ് വർഷം പഴക്കമുള്ള ഈ ഹാൻഡ് ക്രാഫ്റ്റഡ് സീലിംഗ്, ഈ ആഡംബര ഫ്ലോറിംഗ്, <laughs> പിന്നെ ഈ മാഗ്നിഫിസന്റ്ലി മിറർ.
അത്രയ്ക്കങ്ങ് പോരാ.
Excuse me?
Flooring അത്രയ്ക്കങ്ങ് പോരാ. വരൂ. Beautiful flooring.
New Rajasthan Marbles.
Beautiful walls.
New Rajasthan Marbles.
New style.
Keralam കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ marble, granite and vitrified tile showroom, New Rajasthan Marbles.
കേക്ക് മുറിക്കുന്ന സമയത്ത് എല്ലാവരും ജനറൽ സെക്രട്ടറിക്ക് ഒരു ഹാപ്പി birthday ആശംസിക്കണം. Happy birthday to you, happy birthday G S, happy birthday E S, happy birthday G S.
പദം ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിൽ അസ്പന്ദമാകണം.
ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാനായ M L A Shri V Joy അവർ, അവാർഡ് ദാനം നിർവഹിക്കുന്ന പ്രിയ ടീച്ചർ ഉത്തര സോമൻ, ശ്രീ വി മോഹൻദാസ്, കേരളകൗമുദിയുടെ unit chief Shri S Vikraman, Shri Appura Mohanan, നന്ദി രേഖപ്പെടുത്തുന്ന ശ്രീ പ്രമോദ് കോലത്തുകര, ശ്രീ കെ എസ് ശിവരാജൻ ഉൾപ്പെടെയുള്ള ഈ ചടങ്ങിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാർ, നമ്മുടെ ആരാധ്യനായ യോഗം ജനറൽ സെക്രട്ടറിയുടെ എൺപത്തി ഒൻപതാമത് പിറന്നാൾ ആഘോഷം ഇന്ന് രാവിലെ മുതൽ അദ്ദേഹത്തിന്റെ വസതിയായ കണിച്ചുകുളങ്ങര ഭവനത്തിലും വിവിധ sndp യൂണിയനുകളുടെയും അതുപോലെ തന്നെ മറ്റു പ്രസ്ഥാനങ്ങളുടെ എല്ലാം ആഭിമുഖ്യത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള ആഘോഷ പരിപാടികൾ ഈ സമയത്തും ജന്മദിന സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇടത്തോടുകൂടി വിളിച്ചു പറയുവാൻ അദ്ദേഹം തയ്യാറാകുന്നു എന്നുള്ളത് S N D P യോഗത്തിന്റെ ബൈലായിൽ തന്നെ മഹാകവി കുമാരനാശാൻ ജനറൽ സെക്രട്ടറിയായി നിയോഗിച്ച കാലത്ത് ഗുരുദേവൻ തന്നെ എഴുതി തയ്യാറാക്കാൻ പറഞ്ഞ് ഗുരു തന്നെ അത് വായിച്ചു നോക്കി ചില തിരുത്തലുകൾ വരുത്തിയിട്ടാണ് S N D P യോഗത്തിന്റെ ബൈലോ തയ്യാറാക്കുന്നത്. അത് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ സമൂഹത്തിന്റെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള പുരോഗതിയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മഹാസംഘടന പ്രവർത്തനം ആരംഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഞാനിവിടെ പല സന്ദർഭങ്ങളിൽ പറഞ്ഞതുപോലെ മൺമറഞ്ഞു പോയ നേതാക്കന്മാരുടെ പേരിൽ സ്മാരകങ്ങളുണ്ടായിരുന്നു. vellappalynadesan എന്ന് പറയുന്ന ജനറൽ സെക്രട്ടറി വന്നതിന് ശേഷം S N D P യോഗത്തിന്റെ സ്ഥാപനത്തിന് തന്നെ കാരണക്കാരനായിട്ടുള്ള മഹാനായ ഡോക്ടർ പട്ടുവിന്റെ പേരിൽ വട്ടിയൂർക്കാവ് കേന്ദ്രീകരിച്ചൊരു യൂണിയൻ ശേഷം വരുന്നത് അന്ന് തന്നെ ഞാൻ മഞ്ഞ ഷാൾ അണിയിച്ച് അദ്ദേഹത്തെ സ്വീകരിച്ചിട്ട് ഞാനൊരു പോസ്റ്റ് ഇടുകയുണ്ടായി.
Shrimati Uttara Soman, Shri Mohandas, Kerala Kaumudi chief S Vikraman, Shri K S Sivarajan, Akkulam Mohanan, Shrimati Ushakumari, കൃതജ്ഞത പറയുന്ന പ്രമോദ് കോലത്തുകര, മറ്റ് S N D P യോഗം പ്രവർത്തകരെ, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകരെ, ഇന്ന് അവാർഡ് വാങ്ങാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള കൊച്ചു കൂട്ടുകാരെ, മുപ്പത് വർഷം S N D P യോഗത്തിന്റെയും S N ട്രസ്റ്റിന്റെയും അമരക്കാരനായി നമ്മളെ നയിച്ചു കൊണ്ടുപോകുന്ന നമ്മുടെ പകരക്കാരനില്ലാത്ത നേതാവെന്ന് വിശേഷിപ്പിക്കാവുന്ന നമ്മുടെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ എൺപത്തൊമ്പതാം ജന്മദിനം അതിവിപുലമായി തന്നെ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷമായി തന്നെ കൂടുവാൻ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. വിളിച്ചു പറഞ്ഞു എന്ന കാരണത്താൽ അദ്ദേഹത്തെ നാല് സൈഡിൽ നിന്ന് ആക്രമിക്കുന്ന ഈ സമയത്ത് അദ്ദേഹത്തിന് ശക്തി പകരേണ്ട ബാധ്യത ഓരോ S N D P യോഗം പ്രവർത്തകർക്കുമാണ്.
മോഹൻദാസ്, കേരളകൗമുദിയിൽ നിന്നും എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട ശ്രീ സി വിക്രമൻ, അതുപോലെ ശ്രീ എസ് ശിവരാജൻ, ശ്രീ ആക്കുളം മോഹൻ, ശ്രീമതി ഉഷാകുമാരി, ശ്രീ പ്രമോദ് കോലത്തുകര, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന S N D P യോഗത്തിന്റെ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രിയമുള്ളവരെ, സഹോദരി സഹോദരന്മാരെ, ഇന്നെല്ലാവർക്കും അറിയാവുന്നതുപോലെ യോഗം ജനറൽ സെക്രട്ടറിയുടെ ജനറൽ സെക്രട്ടറിക്ക് എൺപത്തൊമ്പത് വയസ്സ് പൂർത്തിയാകുന്ന ദിവസമാണ്. ഇവിടെ അധ്യക്ഷനും സ്വാഗത പ്രാസംഗികനും സൂചിപ്പിച്ചതുപോലെ കാൽ നൂറ്റാണ്ടിലധികം മുപ്പത് വർഷക്കാലത്തോളം S N D P യോഗത്തെയും എസ് എൻ ട്രസ്റ്റിനെയും നയിക്കാൻ ഭാഗ്യം സിദ്ധിച്ച അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള വ്യക്തിത്വമാണ് ശ്രീ വെള്ളാപ്പള്ളി എന്ന് എല്ലാവർക്കും അറിയാം. ശ്രീനാരായണ ഗുരു ജനിച്ച കുലം അക്കാലത്ത് നേരിട്ടിരുന്ന ഏറ്റവും പ്രയാസകരമായിട്ടുള്ള സാഹചര്യങ്ങളെ മുറിച്ചു കടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമം ഗുരു നടത്തിയിരുന്നു. തൊട്ടുകൂടായ്മയും വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യവും ഇഷ്ടമുള്ള ദൈവത്തെ പൂജിക്കാനുള്ള അവകാശവും നമുക്കുണ്ടായിരുന്നില്ല. മെല്ലെ മെല്ലെ അത് ആർജിക്കുന്നതിന് വേണ്ടിയിട്ട് കരുത്താർജിച്ച പ്രവർത്തനമാണ് ഗുരുവിൽ നിന്ന് നമുക്ക് കിട്ടിയത്, ആരംഭിക്കുന്നത്. അപ്പോ ഏറ്റവും പാവപ്പെട്ടവരായിട്ടുള്ള, എല്ലാത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട ഒരു ജനവിഭാഗത്തെ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി അക്ഷീണം പ്രവർത്തിച്ചു ഗുരു. ഗുരു സ്ഥാപിച്ചതാണ് S N D P യോഗം. ആശാനെ തന്നെ അതിന്റെ സെക്രട്ടറിയായി അവരോധിക്കുകയും ചെയ്തു. പിന്നീട് ഗുരു നമ്മെ വിട്ടുപോയതിനു ശേഷം S N D P യോഗം മാറി മാറി ധാരാളം ആളുകൾ അതിന്റെ നേതൃസ്ഥാനത്തേക്ക് വന്നു. പക്ഷേ ശ്രീ വെള്ളാപ്പള്ളി വന്നതിന് ശേഷം ഇവിടെ പ്രിയപ്പെട്ട ആലുവിള അജിത്ത് പറഞ്ഞതുപോലെ ഞാൻ ഈഴവനാണ് എന്ന് പറയാൻ ഒരു ചങ്കൂറ്റം പലർക്കും ഇല്ലാതിരുന്നു. ഒളിച്ചൊളിച്ച് അഭിപ്രായങ്ങൾ പറയുന്ന സാഹചര്യമായിരുന്നു. അതിൽ നിന്നും വ്യത്യസ്തമായി കൃത്യതയോടുകൂടി അഭിപ്രായം പറയാനും തന്നെക്കുറിച്ച് പറയാനും കിട്ടിയ ഒരു സന്ദർഭം എന്ന് പറയുന്നത് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹം ഇതിന്റെ ജനറൽ സെക്രട്ടറി ആയതിനു ശേഷമാണ്. അദ്ദേഹം ഓരോ കാര്യത്തെയും സംബന്ധിച്ച് മനസ്സിലാക്കിയെടുക്കുന്ന നിലപാടുകൾ നമ്മെ കൂടുതൽ ഉയർച്ചയിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയിട്ട് കഴിയുന്നുണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കണം.
ഒരു സന്യാസി വര്യനെ സംബന്ധിച്ച് വിപ്ലവകരമായിട്ടുള്ള ഒരു കാൽവെപ്പായിരുന്നു. സാമൂഹികമായിട്ട് ഒരുപാട് പരിഷ്കാരങ്ങൾ, പരിവർത്തനങ്ങൾ കൊണ്ടുവന്ന സന്യാസിയായിരുന്നു ഗുരുദേവൻ. കണ്ണാടി പ്രതിഷ്ഠ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ആ ഒരു സാമൂഹികമായ ചുറ്റുപാടിൽ വിപ്ലവം ഉണ്ടാക്കിയ ഒരു കാര്യം തന്നെയായിരുന്നു. കാരണം വിഗ്രഹം വേണ്ട, പകരം ഭക്തർ അവനവന്റെ പ്രതിബിംബം കാണട്ടെ എന്നുള്ള ആ ഒരു ദർശനം, ഓരോ വ്യക്തിയും അവനവനെ തന്നെ കണ്ടെത്തട്ടെ, അവനവനിലുള്ള ഈശ്വര ചൈതന്യത്തെ തിരിച്ചറിയട്ടെ എന്നുള്ള ആ ഒരു ദർശനമായിരുന്നു ഗുരു നമുക്ക് മുന്നിൽ കാണിച്ചു തന്നത്. ഈ ഒരു അദ്വൈത സിദ്ധാന്തം സത്യത്തിൽ അദ്ദേഹത്തിന്റെ കൃതികളിൽ അങ്ങിങ്ങ് ഒരുപക്ഷെ ഉടനീളം നിലവിക്കുന്നുണ്ട്. ഇവിടെ ഈശ്വര പ്രാർത്ഥന പാടിയല്ലോ. അദ്ദേഹത്തിന്റെ കൃതികളിലെ ഏറ്റവും പ്രസിദ്ധി ആർജിച്ചത് ദൈവദശകവും അതുപോലെ ആത്മോപദേശ ശതകവും തന്നെയാണ്.
സംബന്ധിച്ചിടത്തോളം S N D P യോഗം എന്ന മഹാപ്രസ്ഥാനത്തിന്റെ അമരത്ത് ഇരുപത്തിയാറാമത്തെ ജനറൽ സെക്രട്ടറി ആയിട്ടാണ് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ സ്ഥാനാരോഹണം ആയത്. ഇപ്പോ മുപ്പത് വർഷം പിന്നിടുകയാണ്, മുപ്പത് വർഷം പൂർത്തീകരിക്കാൻ പോവുകയാണ്. അപ്പോ ഇവിടെ എല്ലാവരും സംസാരിച്ചു പോയി. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം S N D P യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയായി വരുന്ന ആ കാലഘട്ടം എന്ന് പറയുന്നത് നമ്മളെല്ലാം ഈഴവരെന്ന് പറയുവാൻ മടി കാണിക്കുന്ന, ഞങ്ങൾ ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം, കേരള കൗമുദി ദിനപത്രം വീട്ടിൽ വരുത്തിയാൽ അയൽപക്കത്തുള്ളവരെല്ലാം ഈഴവനാണെന്ന് തിരിച്ചറിയുമോ എന്ന ആശങ്കയുള്ള ഒരു കാലഘട്ടമായിരുന്നു. അപ്പോ ആ കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് വളരെ വ്യത്യസ്തമാണ്. ഇന്ന് ഈഴവൻ എന്ന് പറയാൻ അഭിമാനത്തോടു കൂടിയാണ് നമ്മളെല്ലാം മുന്നിൽ വരുന്നത്. അതെന്താ കാരണം? ചങ്കുറപ്പുള്ള ഒരു നേതാവുണ്ട്. ഇന്ന് സമുദായ നേതാക്കന്മാര് ഇവിടെയെങ്കിലും പ-, പൊതുപരിപാടികൾ പങ്കെടുക്കാൻ വന്നാൽ ചാനലുകാര് വന്ന് എത്തുന്ന ഏക സമുദായ നേതാവാണ് ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ അവർ. കാരണം അദ്ദേഹം പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ അവരെത്തിച്ചേർന്നാൽ അവർക്ക് പിറ്റേ ഒരു ഒരാഴ്ചത്തേക്ക്, ഏ, ആഘോഷിക്കുവാനുള്ള എന്തെങ്കിലും വക കിട്ടുമെന്നറിയാം.
ഫസ്റ്റ് പ്രൈസാണ്, മിക്സിയാണത് ഫസ്റ്റ് പ്രൈസ്. ആർക്കാണ് ആ ഭാഗ്യം എന്ന് നോക്കാം. നമ്മുടെ മോഹൻദാസ് എടുത്തിരിക്കുന്നു. പേരല്ലെങ്കിൽ number one four eight six one four eight six എഴുതി വെച്ചോ, അതിന് പേരെടുത്തിട്ടില്ല. അപ്പം ചില ആളുകൾ പേര് എഴുതില്ല. വൺ ഫോർ എയ്റ്റ് സിക്സ് എഴുതി വെച്ചോ, എല്ലാവരും നോട്ട് ചെയ്തോ. ചേട്ടൻ മൂന്ന് ബാക്കി രണ്ടും കൂടെ എടുത്തോ, ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എടുത്തോ എടുത്തോ, പിന്നെ ബാക്കി ഞങ്ങൾ ചെയ്തോളാം. വൺ ഫോർ എയ്റ്റ് സിക്സ് നിങ്ങളെ കൂട്ടത്തിൽ ആരെങ്കിലും അത് എടുത്തിട്ടുണ്ടെങ്കിൽ ആ തുണ്ട് കൊണ്ടുവന്നാൽ തരുന്നതാണ്. ത്രീ സീറോ നയൻ അതിൽ പേര് കാണും. രേഖ മഹേഷ്, ആ കമലേശ്വരം, രേഖ മഹേഷ് കമലേശ്വരം വന്നിട്ടില്ല. അറുന്നൂറ്റി നാല് അറുന്നൂറ്റി നാല് ചേട്ടൻ ഇങ്ങോട്ടും കൂടെ ഇനി ഒരെണ്ണം കൂടെ എടുത്തോ. ചേട്ടൻ അറുന്നൂറ്റി നാല് സീറോ ടു ഫോർ അറുന്നൂറ്റി നാല് സീറോ ടു ഫോർ ശശികല. ഫോൺ നമ്പർ ഉണ്ടാക്കി ഇപ്പോൾ വിളിച്ചു പറയാം. ശശികലയ്ക്കാണ്. ശശികല ഉള്ളൂർ, അമ്പലക്കണ്ടത്തിൽ വീട് ഉള്ളൂർ. അങ്ങോട്ട് Vijayambika Kolathukara third prize. ഗുരുസ്തവം പാരായണം first prize Vijayambika Kolathukara. Vijayambika Kolathukara first prize. Second prize Laiju Muttathara. Second prize Laiju Muttathara ശാഖ. തേർഡ് പ്രൈസ് സുധാ വിജയൻ ഐരാണിമുട്ട ശാഖ. Lemon and spoon first prize Asin Raj Pettah first prize. Second prize Valakadavu. Second prize എന്താ?
ലെമൺ സ്പൂൺ ആർദ്രവ് വള്ളക്കടവ് ശാഖ. Third prize Rishikesh Pettah. Rishikesh Vijayasree. Senior വിഭാഗം ഫസ്റ്റ് പ്രൈസ് അഭിനന്ദന വള്ളക്കടവ് ശാഖ. അഭിനന്ദവ് അഭിനന്ദന വള്ളക്കടവ്. ഗുരുദേവനുമായി ബന്ധപ്പെട്ട രണ്ട് നൃത്തം വളരെ മനോഹരമായി അവതരിപ്പിച്ച അഭിനന്ദന. സെക്കൻഡ് പ്രൈസ് ശ്രീമതി ഗീത വള്ളക്കടവ് ശാഖ. തേർഡ് പ്രൈസ് സുനിത, നമ്മുടെ യൂണിയന്റെ അഭിമാനമായി മകൾക്ക് കിട്ടി എന്നുള്ളതാണ്. ഋഷികേശ്. സെക്കൻഡ് പ്രൈസ് അവന്തിക കൊലത്തുകര. അവന്തിക. തേർഡ് പ്രൈസ് അഭിനന്ദന വള്ളക്കടവ് ശാഖ. തേർഡ് പ്രൈസ് വള്ളക്കടവ്. മിനി ഷാജി ഫസ്റ്റ് പേട്ട ശാഖ. പേട്ട ശാഖയ്ക്ക് വീണ്ടും ഒരു പ്രൈസ് കൂടി. Third prize Abhinandana Vallakkadavu. Mister Sreekumar Valiyura. Sreekumar. G Ushakumari second prize. G Ushakumari. Oh third prize എനിക്ക് തന്നെയാണ്. അത് ഞാൻ അവസാനം വാങ്ങിച്ചോളാം. സുരേഷ് വള്ളക്കടവ്. Third prize Vaishnav Vallakkadavu. മൂന്ന് വള്ളക്കടവ് വിഭാഗത്തിൽ മൂന്ന് പ്രൈസ് വാങ്ങിച്ചിരിക്കുന്ന വള്ളക്കടവ് ശാഖയാണ്. പ്രൈസ് ദേവനന്ദ ഐരാണിമുട്ടം. വീണ്ടും വീണ്ടും ഋഷികേഷ് പേട്ട. തേർഡ് പ്രൈസ് ഐരാണിമുട്ടം. നേത്ര ഐരാണിമുട്ടം. വിദ്യാഭ്യാസ അവാർഡ് ശ്രീഹരി. ശ്രീഹരി ഒഴിവാ ഒഴിവാ ശ്രീഹരി. ഇത് കഴിഞ്ഞതിന് ശേഷം വളരെ മനോഹരമായി നമ്മളാ ഉത്തര ടീച്ചറിനെ സംബന്ധിച്ചിടത്തോളം ഒരു കലാകാരി കൂടിയാണ്.
മുന്നൂറ് വർഷം പഴക്കമുള്ള ഈ ഹാൻഡ് ക്രാഫ്റ്റഡ് സീലിംഗ്, ഈ ആഡംബര ഫ്ലോറിംഗ്, <laughs> പിന്നെ ഈ മാഗ്നിഫിസന്റ്ലി മിറർ.
അത്രയ്ക്കങ്ങ് പോരാ.
Excuse me?
Flooring അത്രയ്ക്കങ്ങ് പോരാ. വരൂ. Beautiful flooring,
New Rajasthan Marbles.
Beautiful walls.
New Rajasthan Marbles.
New style.
Keralam കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ marble, granite and vitrified tile showroom, New Rajasthan Marbles.